ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചെടി ആവശ്യമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഇത് ആഫ്രിക്കൻ മല്ലി എന്ന് പറയും. നമ്മൾ മല്ലിച്ചപ്പ് ഉപയോഗിക്കുന്ന എല്ലാത്തിലും ഉപയോഗിക്കാം കേട്ടോ. സാമ്പാർ, കടലക്കറി, രസം, ചിക്കൻ കറി, നിങ്ങൾ എന്തിലൊക്കെ മല്ലിച്ചപ്പ് ഉപയോഗിക്കുന്നോ അതിലെല്ലാം ഉപയോഗിക്കാം കേട്ടോ. അതിൻ്റെ വലിയ തൈയാണ്. ഈ തൈക്ക് ഓരോന്നിനും 30 രൂപയാണ്. ഇതിൽ നിന്നൊരു കൊല വരും, കണ്ടില്ലേ, ഇങ്ങനെ ഒരു കൊല വരും. അതിൽ നിന്നാട്ടോ തൈകളുണ്ടാവുക. നമുക്കിത് നട്ട് വളർത്താൻ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നന്നായി നട്ട് വളർത്താം കേട്ടോ. ഒരു കേടുമില്ലാത്ത മല്ലിച്ചപ്പ് ഉപയോഗിക്കാമല്ലോ. നമ്മൾ വാങ്ങിക്കുന്നതൊക്കെ വിഷം അടിക്കുന്നതെന്നല്ലേ പറയുന്നത്. ഇതിൻ്റെ ചെറിയ തൈകൾ വേണ്ടവർക്ക് ചെറിയ തൈകളുണ്ട്. ഓരോരോ തൈക്കും 15 രൂപയുള്ളൂ കേട്ടോ. ചെറിയ തൈയുണ്ട്, വലിയ തൈയുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ബിഗോണിയേൻ്റെ 2 കളറ് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ, വെള്ളയും റെഡും. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകൾ 30 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. കുറച്ച് വലിയ തൈയായിരിക്കും കേട്ടോ. ബുഷിയായിട്ട് വേണ്ടവർ അത് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് എത്ര പൈസേൻ്റെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയ്ക്ക് നൽകും കേട്ടോ. ബുഷിയായിട്ട് വേണ്ടവർ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ നൽകും. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് 30 രൂപയ്ക്ക്. കുറച്ച് വലിപ്പം ഉണ്ടാവും, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയായിരിക്കും കേട്ടോ. റെഡും ഉണ്ട്, വൈറ്റും ഉണ്ട്. പിന്നെ ബാൾസത്തിൻ്റെ ഒരു 5 കളറിൻ്റെ കട്ടിങ്സ് ഒരു രണ്ടാൾക്ക് തരാനുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ ഇവിടെ നല്ല മഴയാണ്. ഇതിങ്ങനെ ഇതിൽ നിന്ന് ഓരോരോ തൈകളായിരിക്കും ഞാൻ 30 രൂപയ്ക്ക് നൽകുക. ഇങ്ങനെ ബുഷിയായിട്ട് വേണ്ടവർക്ക് അങ്ങനെ നൽകും കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള തൈയായിരിക്കും. ഇതും ഒരു ബിഗോണിയാണേ. ഈ ബിഗോണിയൻ്റെ ഇത് കുറച്ച് വലിയ തൈയാണ് കേട്ടോ. 25 രൂപയാണ് കേട്ടോ ഈ തൈക്ക്. ഇതിലൊരു പൂവുണ്ടാവും കേട്ടോ നിറയെ. നല്ല വെയിലത്ത് വെക്കുമ്പോൾ നല്ല കളറും കിട്ടും കേട്ടോ. അതിന് നിറയെ ഒരു പൂവുണ്ടാവും, നല്ല ഭംഗിയാണ് ഒരു പോട്ടിൽ ഫുള്ളായിട്ട് വെക്കുമ്പം കാണാൻ. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയുള്ളേ. വേഗം പിടിക്കും കട്ടിങ്സ് എല്ലാം. ഇതെല്ലാം നാടൻ ബാൾസാ കേട്ടോ. നാടൻ ബാൾസത്തിൻ്റെ കട്ടിങ്സ് നമുക്ക് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നശിച്ചു പോകില്ല, വേഗം പിടിച്ച് കിട്ടും കേട്ടോ. ഇത് മെക്സിക്കൻ സോഡ് എന്ന് പറയുന്നൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, നിറയെ മൊട്ടുകൾ. ഇത് മൊത്തം വിരിയും കേട്ടോ. ഇതിൽ തന്നെയാണ് വിരിഞ്ഞ് കഴിഞ്ഞിട്ടാണ് തൈകൾ ഉണ്ടാവുക കേട്ടോ. ഇത്രയും പോകുന്ന വലിയ തൈക്ക്, വലിയ തൈയാണ്, 30 രൂപയാണ് കേട്ടോ ഒരു തൈക്ക്. ഈ മൊട്ടുകളെല്ലാം ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കാൻ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. പ്രത്യേകമായിട്ട് നിങ്ങൾ കെയറൊന്നും ചെയ്യണ്ട, കുറച്ച് അടിയിൽ കുറച്ച് നനവുണ്ടായാൽ മതി, വേറെ ഒന്നും പ്രശ്നമില്ല. ഇതൊരു കൊഴുപ്പി ചീര എന്ന് പറയും, ഞങ്ങളവിടേക്ക് സിലോൺ ചീര എന്ന് പറയും. കറി വെക്കാനൊക്കെ ബെസ്റ്റാണ്. ഇതിൻ്റെ ഓരോരോ തൈകൾക്ക് 20 രൂപയുള്ളൂ കേട്ടോ.
നാടൻ ബൾസത്തിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് നൽകുക. എൻ്റെ അടുത്ത് പെൻഡാസിൻ്റെ രണ്ട് കളറുണ്ട് കേട്ടോ. ഈ കളറും വയലറ്റും. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ളതാ ഇങ്ങനത്തെ ഓരോരോ തൈകൾക്കും 25 രൂപയുള്ളേ. ഇത് മോൺസ്ട്രേൻ്റെ കട്ടിങ്സ് വേണ്ടവർ പറഞ്ഞോളൂ കേട്ടോ. കട്ടിങ്സ് ഇങ്ങനെ ഡിസൈൻ വന്നല്ല, അല്ലാത്ത കട്ടിങ്സിന് 10 രൂപയുള്ളൂ കേട്ടോ മോൺസ്ട്രേൻ്റെ. ഈ ബിഗോണിയൻ്റെ വലിയ തയ്യാട്ടോ. ഈ വലിയ തൈക്ക് 40 രൂപയുള്ള. ഇതിൻ്റെ ചെറിയ അതിൻ്റെ ഒരു ചെറുപ്പമുള്ള തൈ 30 രൂപയ്ക്ക് നൽകുക. നന്ന ചെറുതല്ല, കുറച്ചൊന്നതല്ല. ഇനി അതിലും കൂടെ വലിയ തൈ വേണ്ടവർ അതും പറഞ്ഞോളൂ കേട്ടോ. കാരണം ഇതിന് ലീഫ് നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ അധികം വെയിൽ വേണ്ട കേട്ടോ. നല്ല വെയിലത്ത് നമ്മൾ വെക്കുമ്പോൾ ഒരു നരച്ച കളറാവും. പിന്നെ നമ്മൾ ഷെയ്ഡിൽ വെക്കുന്നതാണ് കേട്ടോ ഭംഗി. ഷെയ്ഡിൽ വെക്കുമ്പോൾ നല്ലൊരു കട്ട കാപ്പി കളറാവും. നല്ല ഭംഗിയാണ് കാണാൻ. ഇത്ര പോന്ന വലിയ തൈയായിരിക്കും കേട്ടോ. ഈ കവറിലുള്ള 40 രൂപയ്ക്ക് നൽകുക. ഇത് ഫിലോഡെൻഡ്രോൻ്റെ ഇതിൻ്റെ കട്ടിങ്സ് റൂട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും. ഞാൻ 10 രൂപയ്ക്ക് നൽകും. പിന്നെ ആ റൂട്ടുള്ള തൈ 20 രൂപയ്ക്ക് നൽകും കേട്ടോ. അതിൻ്റെ തൈ ഇത് നമുക്ക് ഇങ്ങനെ കൂട്ടത്തോടെ വളർത്താം. ഒരു സ്പേസൊക്കെ നമുക്ക് ഒരു സ്പേസ് കവർ ചെയ്യാണ്ട് ഇത് വെച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഒരു കയറും വേണ്ട, നമുക്ക് ചട്ടിയിലും വളർത്താം കേട്ടോ ബുഷിയായിട്ട്. ഈ അഗ്ലോണിമേൻ്റെ തൈകൾ 30 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ ഒരു പോട്ട് ഫുള്ളായി വേണ്ടവർക്ക് അങ്ങനെ നൽകും കേട്ടോ. ഈ അരേലിയൻ്റെ ചെറിയ തൈകൾ നമുക്ക് പോട്ടിൽ വലിപ്പത്തിനനുസരിച്ച് വിലയ്ക്ക് മാറ്റമുണ്ടാവേ. ഏറ്റവും ചെറിയ തൈയാണ് കേട്ടോ 20 രൂപയ്ക്ക്. പക്ഷേ ഇങ്ങനെ ബുഷിയായിട്ടുള്ളത് 40 രൂപ, 30 രൂപ, 50 രൂപ. ഇനി പോട്ട് ഫുള്ളായിട്ട് വേണ്ടവർക്ക് നാളെ എൻ്റെ അടുത്തുനിന്ന് ഒരു ചേച്ചി 150 രൂപേൻ്റെ പോട്ട് ഫുള്ളോടെ വാങ്ങിച്ചിട്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആളുകൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അവർക്ക് അങ്ങനെ തന്നെ പോട്ടിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. ഇത് ഭയങ്കര സ്ലോ ഗ്രോത്താണ്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് വലുതായി കിട്ടൂല. ഈ സിങ്കോണിയത്തിൻ്റെതാ ഇത്രയും പോകുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കെ 20 രൂപയ്ക്ക് നൽകുക. നല്ല ഭംഗിയാട്ടോ അതിൻ്റെ. ഇതൊരു പോട്ടിൽ ഫുള്ളായി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ലീഫൊക്കെ കണ്ടില്ലേ, ഒരു വയലറ്റ് പച്ചയെല്ലാം കൂടെ ആയിക്കൊണ്ട്. പിന്നെ ഈ അഗ്ലോണിമേൻ്റെ ഓരോരോ തൈകളും ചെറിയ തൈകൾക്ക് ഇതാ ഇത്ര പോകുന്ന തൈകൾക്ക് 25 രൂപയുള്ളൂ കേട്ടോ. വലിയ തൈ വേണ്ടവർക്ക് കുറച്ചുകൂടെ വലിപ്പമുള്ളത് 30 രൂപയ്ക്ക് നൽകും കേട്ടോ. നന്ന ചെറിയ തൈയല്ല കേട്ടോ. തൈകൾ 25 രൂപ, 30 രൂപ നിരക്കിൽ നൽകും. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഫയർ ക്രാക്കറിൻ്റെ റെഡാണ്. ഇത് ഇത്രയും ആ പോട്ടിലുള്ള അത്രയും ഞാൻ 30 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് പൂവിടാനായതുമാണ് പൂവിട്ടതുമാണ് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ഇതൊക്കെ വന്നിട്ടുണ്ട്. റെഡാണ്, നല്ല ഭംഗിയാണ്. ഇങ്ങനെ കൊല കൊലയായിട്ട് പൂവുണ്ടായി ഇങ്ങനെ തൂങ്ങി നിൽക്കും. പൂ കണ്ടാൽ നമ്മൾ വിചാരിക്കും പ്ലാസ്റ്റിക്കിൻ്റെ പൂവാണെന്ന്. നല്ല ഭംഗിയാണ് പൂ കാണാൻ. ഇത് നാടൻ കലാഞ്ചിയൻ്റെ തൈയാണ്. ഒരു രണ്ടോ മൂന്നോ ഒക്കെ നൽകാനേ ഉള്ളൂ. 30 രൂപ കേട്ടോ ഒരു തൈക്ക്.
ഇത് കോളിയസിൻ്റെ ഈ ഒരു കളറേ ഉള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ. ഈ റൂട്ട് വന്നതിന് 20 രൂപയുള്ളൂ കേട്ടോ. കട്ടിങ്സിന് 10 രൂപ. കലേഡിയത്തിൻ്റെ അത് വലിയ തയ്യാട്ടോ. കലേഡിയത്തിൻ്റെ കുറച്ച് വലിപ്പമുള്ള തയ്യ 30 രൂപയ്ക്ക് ഈ തൈ നൽകും കേട്ടോ. എൻ്റെ അടുത്ത് ഒന്നോ രണ്ടോ തയ്യേ നൽകാനുള്ളൂ. ഒരു രണ്ടാൾക്ക് നൽകാണ്ടാവും. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. കണ്ടില്ലേ, പച്ചയിൽ വെള്ള കുത്തു കുത്തായിട്ടുള്ള കുറച്ച് വലിയ തയ്യാട്ടോ. ഈ അഗ്ലോണിമേൻ്റെ പോട്ട് ഫുള്ളായി വേണ്ടവർക്ക് ഇങ്ങനെ നൽകും കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ടും അങ്ങനെ സൺ ഷെയ്ഡിലെല്ലാം വെക്കാം കേട്ടോ. ഇതൊരു ജിഞ്ചർ കലാത്തിയ എന്ന് പറഞ്ഞ ഒരു കലാത്തിയ കേട്ടോ. ഇതിലൊരു വയലറ്റ് പൂവുണ്ടാവേ. ഒരു തൈക്ക് 20 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഈ സിങ്കോണിയത്തിൻ്റെ ഓരോരോ തൈകൾക്ക് 20 രൂപയല്ലേ. റൂട്ട് വന്ന തൈകളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ചോക്ലേറ്റ് സിങ്കോണിയം ഒരു പോട്ടിലിങ്ങനെ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ബോർഡർ ഗ്രാസ് 20 രൂപയ്ക്ക് ഒരു കുറച്ച് നൽകും കേട്ടോ. ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും. സ്പൈഡർ പ്ലാന്റ് നിങ്ങൾക്ക് 20 രൂപയ്ക്ക് ഒരു കുറച്ച് നൽകും കേട്ടോ. ഇനി പോട്ട് ഫുള്ളായി വേണ്ടവർക്ക് അങ്ങനെ നൽകിയാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം, അല്ലാതെയും വെക്കാം കേട്ടോ. അങ്ങനെ പോട്ടിലാക്കിയിട്ടും വെക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. റൂട്ട് വന്ന ഒരു തൈക്ക് 10 രൂപയല്ലേ, ഒരു തൈക്ക് കേട്ടോ 10 രൂപ. അങ്ങനെ കുറച്ച് ബുഷിയായി വേണ്ടവർ അങ്ങനെ പറഞ്ഞാൽ മതി. എങ്ങനെ വേണമെങ്കിലും നൽകും കേട്ടോ. നല്ല ഭംഗിയാണ്. അതിൻ്റെ ലീഫ് നല്ല വെയിലുണ്ടായാൽ കാണാം. ഈ റിയോ പ്ലാന്റിൻ്റെ ഓരോന്നിനും 20 രൂപയല്ലേ. ഇത് നമുക്കൊരു പോട്ടിൽ ഇങ്ങനെ ഫുള്ളായി വെച്ചാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. ബോർഡറായിട്ടെല്ലാം സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് എൻ്റെ അടുത്തുള്ള നാടൻ ആന്തൂറിയ കേട്ടോ. ഈ ആന്തൂറിയത്തിൻ്റെ പൂ കണ്ടില്ലേ, നല്ല വലിപ്പമാണ്. പ്ലാന്റ് ചെറിയ പ്ലാന്റ് ആകുമ്പോൾ, പ്ലാന്റ് മെച്ചേർഡ് ആകുമ്പോൾ നല്ല വലിയ പൂവായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഓരോരോ തൈയും പൂ ഇട്ടുകൊണ്ടിരിക്കുന്ന തൈ 180 രൂപയ്ക്ക് നൽകും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് എന്നോ പൂ ഉണ്ടായത്. ഈ പൂ ഉണ്ടായി കഴിഞ്ഞാൽ കുറേ നിൽക്കും. കുറേ നിന്ന് നിന്ന് ഇങ്ങനെയാവും അവസാനം. കണ്ടില്ലേ പൂവിൻ്റെ വലിപ്പം കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. നമുക്ക് പ്രത്യേകമായിട്ടൊരു കയറിങ്ങില്ല കേട്ടോ. ഇത് മഴയത്ത് തന്നെയാണ് എല്ലാം. നമുക്ക് വേഗം വേഗം അടുത്ത തൈകൾ ഉണ്ടാക്കാം. നമ്മൾ അതിനനുസരിച്ച് അതിനെ ഒന്ന് കുഴിച്ചിട്ടാൽ നല്ല ഭംഗിയിൽ ഉണ്ടാവും. വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ കൂടെ കൂട്ടണം കേട്ടോ. എന്നാലേ എനിക്ക് ഇനിയും വീഡിയോ ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല നിറയെ പൂവുണ്ടാവും ഈ ആന്തൂറിയത്തിൽ. ഇതിന് പ്രത്യേകമായിട്ടൊരു കെയറിങ്ങും ഇല്ല കേട്ടോ. പ്രത്യേകമായിട്ട് അങ്ങനെ കെയറൊന്നും ചെയ്യാറില്ല. പിന്നെ അങ്ങനെ പ്രത്യേകമായിട്ട് വളമൊന്നും നൽകാറില്ല. നമ്മളെ വീട്ടിലുള്ള എന്താണോ അത് നൽകും. ഞാൻ കമ്പോസ്റ്റൊക്കെ എപ്പോഴും ഇട്ട് കൊടുക്കും. പുളിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട്.